നമസ്കാരം. ആരോഗ്യകരവും ഊർജ്ജസ്വലവുമായ ഒരു ശരീരം നിലനിർത്തുന്നതിന് നമ്മുടെ ദൈനംദിന ഭക്ഷണക്രമത്തിൽ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുന്നതാണ് അത്യാവശ്യം. ഈ പ്രകൃതിദത്ത ഭക്ഷണങ്ങൾ ശരിയായ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങളാൽ സമ്പന്നമാണ്. അതിനാൽ തന്നെ ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും അത്യന്തം ആവശ്യകരമാണ്. കൂടാതെ നമുക്കിതിനെ ഒരു കാരണവശാലും ഒഴിച്ചുകൂടാനാവില്ല. പഴങ്ങളാണോ പച്ചക്കറികളാണോ കൂടുതൽ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നത് എന്നതിനെക്കുറിച്ച് പലപ്പോഴും ചർച്ചകൾ നടക്കാറുണ്ട്. കാരണം പോഷക സമ്പുഷ്ടമായ ഈ രണ്ട് പ്രകൃതിദത്ത വിഭവങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ്. പഴങ്ങളിലും പച്ചക്കറികളിലും വിറ്റാമിനുകൾ, ധാതുക്കൾ, നാരുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇവയുടെ പോഷക ഘടനയിൽ ചില വ്യത്യാസങ്ങളുണ്ട്. പഴങ്ങളിൽ ഊർജം നൽകുന്ന പ്രകൃതിദത്ത പഞ്ചസാര കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വിറ്റാമിൻ സി, പൊട്ടാസ്യം, ഫൈറ്റോ ന്യൂട്രിയന്റുകൾ എന്നിവയുടെ മികച്ച ഉറവിടങ്ങളാണ് ഇതിലുള്ളത്. ഉദാഹരണത്തിന് ഓറഞ്ച്, പേരയ്ക്ക, കിവി എന്നിവ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുമ്പോൾ ആപ്പിളും വാഴപ്പഴവും ദഹനത്തെയും ഹൃദയ ആരോഗ്യത്തെയും സഹായിക്കുന്നുണ്ട്. പച്ചക്കറികളിൽ ഇവയിൽ പഞ്ചസാരയുടെ അളവ് കുറവാണെങ്കിലും നാരുകൾ, ഇരുമ്പ്, കാൽഷ്യം, ശക്തമായ ആന്റി ഓക്സിഡുകൾ എന്നിവയുടെ അളവ് വളരെ കൂടുതലാണ്. ഈ പോഷകങ്ങൾ ദീർഘകാല ആരോഗ്യത്തിന് ഗണ്യമായ സംഭാവന നൽകുന്നുണ്ട്. പച്ചക്കറികളായ ചീര, ഉലുവ, ബ്രൊക്കോളി, കാബേജ്, ബീൻസ് തുടങ്ങിയവയിൽ നാരുകളും ഇരുമ്പ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും ശരീരഭാരം കുറയ്ക്കാനും മലബന്ധം ലഘൂകരിക്കാനും പച്ചക്കറികൾ സഹായിക്കുന്നുണ്ട്. കൂടാതെ കലോറി കുറവായതിനാൽ ശരീരഭാരം നിയന്ത്രിക്കാൻ ഇവ ഉത്തമമാണ്. ക്യാൻസർ, ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങളെ പ്രതിരോധിക്കാനും പച്ചക്കറികൾക്ക് കഴിയും. പഴങ്ങൾ തൽക്ഷണ ഊർജം നൽകുന്നതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട നിരവധി പോഷകങ്ങളും നൽകുന്നുണ്ട്. എന്നാൽ പ്രകൃതിദത്ത പഞ്ചസാരയുടെ അളവ് കാരണം പ്രമേഹ രോഗികൾ പഴങ്ങളുടെ ഉപയോഗം പരിമിതപ്പെടുത്തണം. എങ്കിലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെറിയ അളവിൽ കഴിക്കുന്നത് ഉചിതമാണ്. പഴങ്ങളും പച്ചക്കറികളും താരതമ്യം ചെയ്യുമ്പോൾ പഞ്ചസാരയുടെ അളവ് കുറവായതിനാലും നാരുകളുടെ അളവ് കൂടുതലായതിനാലും പച്ചക്കറികൾ സുസ്ഥിരമായ പോഷകാഹാരം പ്രാധാന്യം ചെയ്യുന്നുവെന്നാണ്, അതിനാൽ കൂടുതൽ ഗുണകരമാണെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. എന്നാൽ ആരോഗ്യകരമായ ശരീരം നിലനിർത്താൻ ഒന്നിനെ ഒഴിവാക്കി മറ്റൊന്ന് മാത്രം ആശ്രയിക്കുന്നത് ശരിയല്ല. പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുന്ന ഒരു സമതുലിതമായ ഒരു സമീപനമാണ് ഏറ്റവും ഉചിതം. പഴങ്ങൾ പ്രഭാത ഭക്ഷണമായോ ലഘുഭക്ഷണമായോ കഴിക്കാം. അതേസമയം ഉച്ചഭക്ഷണത്തോടൊപ്പം അത്താഴത്തോടൊപ്പം ധാരാളം പച്ചക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഈ സമതുലിതമായ രീതി സമഗ്രമായ പോഷകാഹാരവും രോഗപ്രതിരോധ ശേഷിയും ഉറപ്പാക്കുന്നു. മനുഷ്യ ശരീരത്തിന് വേണ്ട എല്ലാ ഊർജവും പഴങ്ങളിലും പച്ചക്കറികളിലൂടെയും നമുക്ക് ലഭിക്കും. News desk Tatwamayi TV.